ക്രമസമാധാന പരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട നിയമപാലകർ നിയമത്തെ കയ്യിലിട്ട് അമ്മാനമാടുകയാണെന്ന് മുൻ എം എൽ എ വി ടി Balram പറഞ്ഞു. പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജനകീയ പ്രതിഷേധ സദസ്സ് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ സമരങ്ങളെ ഭയക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കാക്കിക്കുള്ളിലെ ക്രിമിനലുകളെ കയറൂരി വിട്ടിരിക്കുകയാണെന്നും വി ടി ബൽറാം പറഞ്ഞു. കപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സദസ്സിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് കോഴിക്കര അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് തൃത്താല നിയോജകമണ്ഡലം chairman T K Sunilkumar, D C C general സെക്രട്ടറിമാരായ കെ ബാബു നാസർ, പി മാധവദാസ്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ P C Gangadharan, K M Chandrasekharan, E V Moidunni, Chalissery panchayat president Vijesh Kuttan, Congress youth, Mahila Congress നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
ആളുകൾ നിയമം കയ്യിലെടുക്കാൻ നിന്നാൽ, നിയമവിരുദ്ധമായി പ്രവർത്തിക്കാൻ നിന്നാൽ, അതിക്രൂരമായ നിയമവിരുദ്ധമായ ക്രിമിനൽ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകാൻ നിന്നാൽ, അത്തരത്തിലുള്ള ആളുകളുടെ തൊപ്പി ഊരി വെച്ച്, കാക്കി ഊരി വെച്ച് ഈ സേനയിൽ നിന്ന് പുറത്താക്കുന്നത് വരെ ഈ സമരവും പ്രക്ഷോഭവും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. ഏതായാലും കേരള ഭരണത്തിൽ പിണറായി വിജയൻ അങ്ങനെ അനന്തകാലം ഇനിയും ഉണ്ടാകും എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും